അങ്ങനെ പെരുന്നാളിങ്ങ് അടുത്തെത്താറായി. അതുകൊണ്ട് തന്നെ കുറച്ച് പണികൾ ബാക്കിയുണ്ട് കേട്ടോ. ചവിട്ടിയൊക്കെ ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കി ഉണങ്ങാനായിട്ട് ഇട്ടേക്കുവാണ്. വലിയ കാര്യമില്ല, ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല പെരുമഴ ഇങ്ങ് വരും, വെയിലും കുറവാണ്. പിന്നെ കഴിഞ്ഞ ദിവസം പൂച്ച പിടിച്ച കിളിയുടെ കൂട്ടത്തിലുള്ള ഒരാളെ ദാ മരത്തിന്റെ മുകളിൽ നിന്ന് കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ പുറത്ത് ചോറിട്ടേക്കാണ്. നോമ്പിന് അങ്ങനെ വിഭവസമൃദ്ധമായ സാധനങ്ങളൊന്നും അങ്ങനെയൊന്നും വെക്കാറില്ല കേട്ടോ. ചോറൊക്കെ വെച്ചാലും 3 ദിവസമൊക്കെ ഇരിക്കും. ഇതിന്റെ ഇടയിൽ ഇക്ക ആമീനെ ഒന്ന് മുടി വെട്ടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നാച്ചുറൽസിന്റെ അടിമാലിയിലുള്ള സലൂണാണേ. ആമിയുടെ പുറകെ നിൽക്കുന്ന ആളാണ് ഇതിന്റെ ഓൾ ഇൻ ഓൾ, എന്റെ ഫ്രണ്ട് കൂടിയാണ്. പിന്നെ വൈകുന്നേരം ഇന്നലത്തെ കുറച്ച് കറി ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ഒരു കായ്പോള ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. സംഗതി സക്സസ് ആയിട്ടുണ്ട്. എന്നാലും ഇതിന്റെ ഒതൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ എത്രത്തോളം നല്ലതാണെന്നൊന്നും പറയാൻ അറിയത്തില്ല. പിന്നെ കുറച്ച് ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കപ്പ ബിരിയാണിയുടെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതും ചൂടാക്കി വെച്ചു. പിന്നെ ഇടയത്താഴത്തിനും കൂടെ ചേർത്തുണ്ടാക്കിയ ഇടിയപ്പമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നോമ്പ് തുറയ്ക്കുള്ള സംഭവങ്ങൾ.